സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
സ്വാദിഷ്ടമായ വിഭവങ്ങളാൽ ചിങ്ങം ഒന്നിന് നടത്തിവരാറുള്ള നൂറ്റൊന്ന് പറ അരിയുടെ ഓണസദ്യ പ്രൗഢമാക്കി ബ്രദേഴ്സ് തിരുവില്വാമല.
കർക്കിടകത്തിന് സമാപനം കുറിച്ച് വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ഓണസദ്യയ്ക്ക് ഭക്തജനപ്രവാഹം. വില്വാദ്രിനാഥ ക്ഷേത്ര തിരുസന്നിധി നിറഞ്ഞൊഴുകി. ക്ഷേത്രത്തിൽ ചിങ്ങം ഒന്നിന് തിരുവില്വാമല ബ്രദേഴ്സ് കൂട്ടായ്മ ഒരുക്കിയ ഓണസദ്യ കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗം പ്രേംരാജ് ചൂണ്ടലാത്ത് ഉദ്ഘാടനം ചെയ്തു.
തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ബ്രദേഴ്സ് കൂട്ടായ്മ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി നടത്തി വരുന്ന ഓണസദ്യക്ക് എല്ലാവിധ പിന്തുണയും നൽകി വരുന്ന പ്രിയപ്പെട്ട കൃഷ്ണകുമാർ സാറിനെ ഒന്ന് ആദരിക്കുകയാണ് ബ്രദേഴ്സ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ. പ്രിയപ്പെട്ട മുകുന്ദേട്ടൻ ദാസിനു വേണ്ടി അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയെ ആദരിക്കുന്നു. അയ്യപ്പേട്ടന് വേണ്ടി അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയെ ആദരിക്കുന്നു.
Assistant commissioner K K Kala, Devaswom manager Manoj K Nair, Thiruvilwamala brothers കൂട്ടായ്മ അംഗങ്ങൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഓണസദ്യയിൽ പങ്കെടുക്കുവാനായി വില്വാദ്രിനാഥ തിരുസന്നിധിയിലെത്തിയത്. കർക്കിടക മാസം മുപ്പത്തൊന്ന് ദിവസവും ക്ഷേത്രത്തിൽ പ്രസാദൂട്ടുണ്ടായിരുന്നു. ബ്രദേഴ്സ് കൂട്ടായ്മയുടെ വോളണ്ടിയർമാർ, പഴയന്നൂർ പോലീസ് എന്നിവർ ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കി. ചിങ്ങം ഒന്നിന് വില്വാദ്രിനാഥ തിരുസന്നിധിയിൽ നൂറ്റൊന്ന് പറ അരി കൊണ്ടുള്ള ഓണസദ്യ ഒരുക്കിയ തിരുവില്വാമല ബ്രദേഴ്സ് കൂട്ടായ്മ അംഗങ്ങൾ ഏവർക്കും നന്ദി അർപ്പിച്ച് സംസാരിക്കുന്നു.
വില്വാദ്രിനാഥ ശരണം. എല്ലാ വർഷവും ചിങ്ങം ഒന്നിന് നടത്തിവരുന്ന ഓണസദ്യ ഇപ്രാവശ്യവും ബ്രദേഴ്സ് കൂട്ടായ്മയുടെ സഹകരണത്തോടുകൂടി അതിഗംഭീരമായി നടത്തി. ഇപ്രാവശ്യം നൂറ്റൊന്ന് പേരുടെ സദ്യയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സദ്യയിൽ പങ്കെടുത്ത എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന്.
അഭ്യർത്ഥിക്കുന്നു.
തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ബ്രദേഴ്സ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന നൂറ്റൊന്ന് പറയുടെ ഓണസദ്യ ഈ പ്രാവശ്യം വളരെ ഗംഭീരമായി നടത്തുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഇതിൽ പങ്കെടുത്ത എല്ലാ ഭക്തജനങ്ങൾക്കും ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാവരോടും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. വരും വർഷങ്ങളിൽ ഈ സദ്യ ഗംഭീരമായി നടത്താൻ ഭഗവാന്റെ അനുഗ്രഹം ഞങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
C C V news, Thiruvilwamala.